ഇനി എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുള്ളത്, എൻ്റെ കുറച്ച് ആൾക്കാർ എന്ന് പറഞ്ഞാൽ ജാസ്മിൻ ഫാൻസ് അല്ലെങ്കിൽ ജാസ്മിൻ ടോക്സിക് ആർമി എന്നും പറഞ്ഞ് കുറച്ച് കുറച്ചൊരു സാധനം ഞാൻ കേട്ടിട്ടുണ്ട്. ജാസ്മിൻ പി ആർ, ജാസ്മിൻ ലക്ഷങ്ങൾ എറിഞ്ഞ്, ജാസ്മിൻ എന്താ പണപ്പെട്ടി കൊണ്ടുവന്ന് ഞാൻ മറച്ചു വെച്ചേക്കുമായിരുന്നു എന്നൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം കേട്ടോ, അല്ലെങ്കിൽ കളയേണ്ടവർക്ക് കളയാം. എനിക്ക് ഞാൻ ഇറങ്ങിയത്, ഞാൻ അകത്തുനിന്ന് ഞാൻ പ്രതീക്ഷിച്ചു വന്നത് എനിക്ക് വൻ സൈബർ ബുള്ളിങ്ങും അതും ഇതൊക്കെ ആയിരിക്കും. കാരണം എനിക്ക് അകത്ത് കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പം വൈൽഡ് കാർഡ് ഉൾപ്പെടെ പലരും അതിനകത്ത് വരുമ്പോൾ ലാലേട്ടനാണെങ്കിലും ആദ്യത്തെ കുറച്ച് ആഴ്ചകൾ എന്നെ നിർത്തിപ്പിടിക്കായിരുന്നു. അപ്പം എനിക്ക് എൻ്റെ മനസ്സിൽ അയ്യോ എൻ്റെ പിന്നെ എന്നെ കൊന്നപ്പോൾ ഞാൻ പുറത്തിറങ്ങി എന്നെ തിന്നു എന്നുള്ളൊരു മൈൻഡായിരുന്നു. കുറേ പ്രശ്നങ്ങളുണ്ടാവും എന്നുള്ളതായിരുന്നു. പക്ഷെ എന്നെ പുറത്ത് വന്നപ്പം തളർത്തിയതൊന്നുമല്ല, ഞാൻ സ്നേഹിച്ചവർ അല്ലെങ്കിൽ എന്നെ സ്നേഹിച്ചവർ വിശ്വാസവഞ്ചന കാണിച്ചു, ഇല്ലാത്തതും പൊല്ലാത്തതും പറഞ്ഞുണ്ടാക്കി, കുറേ പൈസയ്ക്ക് വേണ്ടി കുറേ ഇത് ചെയ്തു. ഇപ്പം ഞാൻ എൻ്റെ വീട്ടുകാരെ പോലും, എൻ്റെ വീട്ടുകാരെ ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആർക്കും ഇൻ്റർവ്യൂ കൊടുക്കരുത്. എന്നിട്ട് ഞാൻ ഞാൻ ഒരാളെ വിശ്വസിച്ചു, ഒരാളെ വിശ്വസിച്ച് ഞാൻ എൻ്റെ കുടുംബം എന്നുള്ളത് ഞാൻ ഏൽപ്പിച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞത് നിങ്ങൾ ആർക്കും കൊടുക്കരുത്, സപ്പോസ് ഒരു ഇൻ്റർവ്യൂ കൊടുക്കേണ്ട ഒരു കണ്ടീഷൻ വന്നാൽ ഇന്ന ആൾക്കേ കൊടുക്കാവൂ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിട്ട്. പക്ഷേ അയാൾ മാക്സിമം എൻ്റെ അത്തായെയും ഉമ്മായെയും മാനിപ്പുലേറ്റ് ചെയ്ത് അയാൾക്ക് എന്താണോ വേണ്ടുന്നത് അത് വീഡിയോ ചെയ്ത് പറയിപ്പിച്ച് അത് കൊണ്ടുവന്ന് അപ്ലോഡ് ചെയ്ത് അതിനുശേഷം വെച്ച് കാശുണ്ടാക്കി. അത് അതിനെനിക്കൊന്നും പറയാനില്ല. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ജാഫറിക്കയെ നിർബന്ധിപ്പിച്ച് എന്നെ വിളിപ്പിച്ചത് അവനാണ്, സായി തുറന്നു പറയുന്നു. ജാസ്മിന്റെ പിതാവ് ജാഫർ വിളിച്ച് ആവശ്യപ്പെട്ടതിനാലാണ് സായി പുറത്തെ കാര്യങ്ങൾ ഹൗസിൽ കയറിയുടനെ ജാസ്മിനോട് പറഞ്ഞത്. ജാസ്മിന്റെ പിതാവ് ജാഫറും സായി കൃഷ്ണയും ഈ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്ന ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നതോടെ സായി കൃഷ്ണനെയും പ്രേക്ഷകർ വലിയ രീതിയിൽ വിമർശിച്ചിരുന്നു. സായി സീക്രട്ട് ഏജന്റ് അല്ലെന്നും ജാഫറിന്റെ ഏജന്റായിട്ടാണ് ബിഗ് ബോസിൽ പ്രവർത്തിച്ചതെന്നുമായിരുന്നു പ്രേക്ഷകർ വിമർശിച്ചത്. ഷോയിൽ നിന്ന് പുറത്തു വന്ന താരത്തിനോട് ഈ കോൾ റെക്കോർഡിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഒഴിഞ്ഞു മാറുകയായിരുന്നു സായി ചെയ്തത്. ശേഷം ജാഫറിനൊപ്പം ഒരു വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരുന്നു സായി. ഇപ്പോഴിതാ തന്റെ ലീക്കായ കോൾ റെക്കോർഡിന് പിറകിലെ സത്യാവസ്ഥ വെളിപ്പെടുത്തുകയാണ് Sai Krishnan. V V here എന്ന യൂട്യൂബ് ചാനൽ ഉടമ നടത്തിയ ചില തരംതാണ കളികളുടെ ഫലമായാണ് താനും ജാസ്മിനുമെല്ലാം അനുഭവിക്കുന്നതെന്നാണ് സായി കൃഷ്ണൻ സ്വന്തം യൂട്യൂബ് ചാനൽ പങ്കിട്ട വീഡിയോയിൽ പറയുന്നത്. ജാസ്മിൻ്റെയും ഭാവി വരനായിരുന്ന അഫ്സലിൻ്റെയും സുഹൃത്തായിരുന്നു വി വി. ഇയാളുടെ മാനിപ്പുലേഷൻ കാരണമാണ് ജാസ്മിൻ്റെ വാപ്പ ജാഫറിക്ക് എന്നെ വിളിച്ചത്. അദ്ദേഹത്തിന് എന്നെ വിളിക്കാൻ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. ഞാൻ ജാസ്മിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് വി വി ജാഫറിക്ക് ഉറപ്പ് നൽകിയതോടെയാണ് അദ്ദേഹം ഞാൻ ഹൗസിലേക്ക് കയറും മുമ്പ് എന്നെ വിളിച്ചത്. അന്ന് ആ കോൾ വരുമ്പോൾ എൻ്റെ ഭാര്യ സ്നേഹിയും സുഹൃത്തുക്കളുമെല്ലാം ഒപ്പമുണ്ടായിരുന്നു. വി വി ഞങ്ങളെ ജാഫറിക്ക വിളിച്ച കോൾ റെക്കോർഡ് ചെയ്തു. പക്ഷെ പുറത്തുവിട്ടത് ചില ഭാഗങ്ങളും കട്ട് ചെയ്ത് കളഞ്ഞ ശേഷമാണ്. ജാഫറിക്ക എൻ്റെ സുഹൃത്ത് ജിത്തുബായി വരെ ചീത്ത വിളിച്ചിരുന്നു അന്ന് കോൾ ചെയ്തപ്പോൾ. പക്ഷെ ഞങ്ങൾ പ്രതികരിച്ചില്ല. കാരണം ഒരു ഉപ്പയുടെ സങ്കടത്തോടെയാണ് അദ്ദേഹം സംസാരിച്ചതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. റീ എൻട്രി സമയത്ത് പുറത്ത് സംഭവിച്ചതെല്ലാം ഗബ്രി ജാസ്മിനോട് പറഞ്ഞു. അന്ന് ജാസ്മിൻ എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ജാസ്മിൻ്റെ ഉപ്പയും ഫിനാലെ സമയത്ത് വന്ന് എനിക്ക് കൈ തന്നു. എൻ്റെ ഫ്രണ്ടിനെ ഞാൻ ഹെൽപ്പ് ചെയ്തതിൽ എനിക്ക് റിഗ്രറ്റ് ഇല്ല. ഇനിയും ജാസ്മിനൊപ്പം ഞാൻ നിൽക്കും. ജാസ്മിനും ഗബ്രിയും ഹൗസിനുള്ളിൽ അനുഭവിച്ചത് ഞാൻ കണ്ടതാണ്.
ജാസ്മിനെയും ഫാമിലിയെയും തിരിഞ്ഞുകൊത്തിയത് വിവിയാണ്. ജാസ്മിൻ്റെ ഭാവി വരനായിരുന്ന അഫ്സൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് നിരന്തരം വീഡിയോ ചെയ്തിട്ടുള്ള ആളാണ് വിവി. അതേ വിവിക്ക് തന്നെ ജാസ്മിനോടൊരു താല്പര്യവുമുണ്ട്. ഖാദർ കരിപ്പുഴയുടെ വിവാഹത്തിന് വന്ന ജാസ്മിനൊപ്പം തിരികെ വന്ദേ ഭാരതിയിൽ വിവി മാത്രം ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്തതും അതുകൊണ്ടാണ്. അഫ്സലിനെയും ജാസ്മിൻ്റെയും കാര്യത്തിൽ വിവി മാനിപ്പുലേറ്റ് ചെയ്തു. ഇനി അടുത്ത പണി വിവിയിൽ നിന്ന് കിട്ടാൻ പോകുന്നത് അഫ്സലിനാണെന്നും സായി കൃഷ്ണൻ പുതിയ വീഡിയോയിൽ പറഞ്ഞു.